കേരളത്തിലെ lottery തൊഴിലാളികൾ സംയുക്തമായി സമരമുഖത്തിലാണ് ഇപ്പോൾ. രാജ്ഭവന് മുന്നിലേക്ക് മാർച്ച് നടത്തിയ തൊഴിലാളികൾ വിവിധ ജില്ലാ കേന്ദ്രങ്ങളിലെ കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും നടത്തി വരികയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാർ ഖജനാവിന് വലിയ വരുമാനം നൽകുന്ന ലോട്ടറിയെയും തൊഴിലിനെയും സംരക്ഷിക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ച് തന്നെയാണ് സമരം നടത്തുന്നത്. 28% ചരക്ക് സേവന നികുതി GST ലോട്ടറിയെ ആഡംബര വിഭാഗത്തിൽപ്പെടുത്തി 40% ഉയർത്തുന്നതിനാണ് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് സമരം അനിവാര്യമായി വന്നിരിക്കുന്നത്. കേരള സർക്കാരിന്റെ വരുമാനം എന്നുള്ള നിലയിൽ മാത്രമല്ല, തൊഴിലാളികളുടെ ജീവനോപാധി കൂടിയാണ് എന്നതിനാൽ തന്നെയാണ് കേരള ലോട്ടറിയെ നിലനിർത്തുന്നതിനുള്ള സമരം നടത്തിവരുന്നത്. 2023-24 കാലഘട്ടം വർഷത്തിൽ 1203 കോടി 27 ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാരിന് അറ്റാദായം ലഭിച്ചത്. 2019-20 കാലഘട്ടത്തിൽ 1763 കോടി, 20-21 കാലഘട്ടത്തിൽ 472 കോടി, 21-22 കാലഘട്ടത്തിൽ 559 കോടി 60 ലക്ഷം രൂപ, 2022-23 കാലഘട്ടത്തിൽ 1018 കോടി 63 ലക്ഷം രൂപ വീതം അറ്റാദായം ഉണ്ടായിരുന്നു. lottery നടത്തുന്ന വകയിൽ വിവിധ ഇനങ്ങളിലായി ഇതിനകം തന്നെ കോടിക്കണക്കിന് രൂപ നികുതിയായി സംസ്ഥാനം കേന്ദ്രത്തിന് നൽകുന്നുമുണ്ട്. 2023-24 വർഷം മാത്രം 1504 കോടി രൂപയാണ് കേന്ദ്രത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ടിക്കറ്റ് വിൽപ്പനയിലുള്ള GST സമ്മാനത്തുക, ഏജന്റ് സമ്മാനത്തുക, പരസ്യത്തിന്, ടിക്കറ്റ് അച്ചടിക്കുന്നതിന് എന്നിങ്ങനെ പേരുകളിലാണ് ഈ നികുതി കേന്ദ്രം ഈടാക്കുന്നത്. ഇതിനു പുറമെ സേവന നികുതി പിരിക്കുന്നതിനുള്ള നീക്കവും ഉണ്ടായിരുന്നു. വലിയ മുതൽ മുടക്കില്ലാത്ത തൊഴിൽ രംഗം എന്നുള്ള നിലയിൽ തന്നെ 1.5 ലക്ഷത്തിലധികം പേർ ആശ്രയിക്കുന്നതാണ് ഈ lottery വിൽപ്പന മേഖല. വൻകിട ഏജന്റുമാർ മുതൽ പ്രതിദിനം കുറഞ്ഞ എണ്ണം lottery വാങ്ങി ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നവർ വരെ ഇതിൽ പെടുകയുന്നുണ്ട്. കേരള സംസ്ഥാന lottery ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും ക്ഷേമനിധി നിയമപ്രകാരം സംസ്ഥാനത്ത് നിലവിലുള്ള ക്ഷേമനിധിയിൽ 1.5 ലക്ഷത്തോളം പേരാണ് അംഗങ്ങളായിട്ടുള്ളത്. lottery ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും ഉന്നമനത്തിനായി 2008 ക്ഷേമനിധി ബോർഡ് സ്ഥാപിതമായത്. സർക്കാരിന് ലഭിക്കുന്ന മൊത്ത വരുമാനത്തിന്റെ 1% നീക്കിവെച്ചും തൊഴിലാളി വിഹിതം ഉപയോഗിച്ചുമാണ് അംഗങ്ങൾക്കുള്ള വിവിധ ആനുകൂല്യങ്ങൾ നൽകി വരുന്നത്. അംഗങ്ങൾക്ക് ചികിത്സാ സഹായം, ഗുരുതരമായ രോഗത്തിന് ചികിത്സയിൽ കഴിയുന്നവർക്ക് പ്രത്യേക ചികിത്സാ പദ്ധതി, പ്രസവ സഹായം, വിവാഹ സഹായം, കുട്ടികൾക്ക് രൂപയും scholarship ഉം, വിദ്യാഭ്യാസ അവാർഡുകൾ, സ്വാഭാവിക മരണം സംഭവിച്ചവരുടെ ആശ്രിതർക്ക് മരണാനന്തര ധനസഹായ പെൻഷനുകൾ, കുടുംബ പെൻഷൻ, രോഗികൾക്കുള്ള പെൻഷൻ എന്നിവയെല്ലാം നൽകുന്ന ക്ഷേമനിധി ബോർഡിന്റെ പ്രധാന വരുമാന മാർഗം lottery വിൽപ്പനയിൽ നിന്നുള്ളത് തന്നെയാണ്. അംഗത്വത്തിന് വ്യക്തമായ മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചതിനാലാണ് അംഗത്വം 1.5 ലക്ഷത്തിന് അടുത്തായത്. എന്നാൽ അംഗപരിമിതരുൾപ്പെടെ വലിയൊരു വിഭാഗം തങ്ങളുടെ ദൈനംദിന ചെലവുകൾ കണ്ടെത്തുന്നതിന് lottery വിൽപ്പനയെ ആശ്രയിച്ച് തന്നെയാണ് വരുന്നത്. അങ്ങനെ ഒരു സംസ്ഥാനം തന്നെയാണ് കേരളവും.
അതുകൊണ്ട് തന്നെ നികുതി വർധന സംസ്ഥാന lottery ക്ക് തിരിച്ചടിയാണ് എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് തൊഴിലാളികൾ സമരരംഗത്ത് ഉള്ളത്. നികുതി വർധനയ്ക്ക് അനുസൃതമായി lottery വില വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് കേന്ദ്ര നിലപാട്. ഇത്തരം മേഖലയിൽ വില കൂട്ടിയാൽ വിൽപ്പന കുറയില്ല എന്നും കേന്ദ്രം പറയുന്നുണ്ട്. എന്നാൽ സംസ്ഥാനത്തിന്റെ അനുഭവം വ്യത്യസ്തമാണ്. 40 രൂപ മുഖവിലയ്ക്കുണ്ടായിരുന്ന lottery ടിക്കറ്റുകൾ വില അടുത്തിടെ വർദ്ധിപ്പിച്ചപ്പോൾ വിൽപ്പനയിൽ നേരിയ തോതിലാണ് എന്നുണ്ടെങ്കിലും ഇടിവ് തന്നെയാണ് ഉണ്ടായത്. അതിനാൽ തന്നെ ഇനിയും ഒരു വില വർധനവ് ഈ മേഖലയ്ക്ക് താങ്ങാൻ സാധിക്കുന്ന ഒന്നേ അല്ല. ഇപ്പോഴത്തുള്ള നിലയിൽ 12% അധിക നികുതി എന്നുള്ളത് 10 രൂപയുടെ എങ്കിലും വില വർധനയ്ക്ക് തന്നെയാണ് വഴിയൊരുക്കാൻ പോകുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ വിൽപ്പനയിൽ വൻതോതിൽ കുറവുണ്ടാകുകയും ചെറുകിട വിൽപ്പനക്കാരെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഈ സാഹചര്യത്തിൽ വില കൂട്ടാതെ അധിക നികുതിയായി നൽകേണ്ടി വരുന്ന നഷ്ടം സർക്കാരും തൊഴിലാളികളും ഒരുമിച്ച് വഹിക്കുന്നതിനാണ് ആലോചിച്ച് വെച്ചിരിക്കുന്നത്. നിലവിൽ ചെറുകിട വിൽപ്പനക്കാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന നാമമാത്ര കമ്മീഷൻ നിരക്കിൽ 35 പൈസയുടെ എങ്കിലും കുറവ് തൊഴിലാളികൾ സഹിക്കേണ്ടി വരികയാണ് ഇതിലൂടെ. സർക്കാരാണ് എന്നുണ്ടെങ്കിൽ തങ്ങളുടെ വരുമാനത്തിൽ നിന്ന് ടിക്കറ്റ് ഒന്നിന് 1 രൂപ തൊഴിലാളികളുടെ നഷ്ടമായി നികുതിയായി കേന്ദ്രത്തിന് നൽകുന്നതിലൂടെയും ബാധ്യത എടുക്കേണ്ടി വരികയാണ്. കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ ചരക്ക് സേവന നികുതി നിരക്ക് കൂടിയ തോതിലായതിനാൽ തന്നെ ഇതിനോടകം തന്നെ വലിയ പ്രതിസന്ധി നേരിടുന്ന വിഭാഗമാണ് lottery തൊഴിലാളികൾ. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പരിഷ്കരണത്തിലൂടെ നികുതി നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം കൂടുതൽ പ്രതിസന്ധിയും വരുമാന നഷ്ടവും സൃഷ്ടിക്കും എന്നുള്ള സാഹചര്യത്തിലാണ് എല്ലാ തൊഴിലാളി സംഘടനകളും സംയുക്തമായി സമരത്തിന് ഇറങ്ങേണ്ടി വരുന്നത് തന്നെ. അതുകൊണ്ട് സംസ്ഥാനത്തെ വലിയൊരു വിഭാഗത്തിന്റെ ആശ്രയമായ lottery ക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്ന GST നിരക്ക് വർധനവ് പിൻവലിച്ച് ഈ മേഖലയെ എങ്ങനെയെങ്കിലും തൊഴിലാളികളെയും ഒക്കെ രക്ഷിക്കണം, സംരക്ഷിക്കണം എന്നുള്ളത് തന്നെയാണ് അങ്ങനെയുള്ള ഒരു തീരുമാനം കേന്ദ്രത്തിൽ നിന്ന് ഉണ്ടാകേണ്ടതാണ്.